ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അസ്ഥി ശസ്ത്രക്രിയയ്ക്കെത്തുന്ന രോഗികളെ സ്വകാര്യ ഏജന്റുമാരും ഒരു വിഭാഗം ഡോക്ടർമാരും ചേർന്ന് കൊള്ളയടിക്കുന്നു എന്ന വാർത്ത Mathrubhumi News ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. സർക്കാർ സംവിധാനത്തിൽ കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്ന ഉപകരണങ്ങൾ ഇരട്ടിയിലധികം വിലയ്ക്ക് സ്വകാര്യ ഏജന്റുമാരിൽ നിന്ന് വാങ്ങാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. ഡോക്ടർമാരും ഏജന്റുമാരും തമ്മിലുള്ള കള്ളക്കളി തെളിവ് സഹിതം Mathrubhumi News പുറത്തു കൊണ്ടുവന്നു. ഈ വാർത്തയ്ക്ക് പിന്നാലെയാണ് ആരോഗ്യവകുപ്പ് വിഷയത്തിൽ ഇടപെട്ടത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ RV ലാംലാലിനോട് ആരോഗ്യമന്ത്രി KK Shailaja നിർദ്ദേശിച്ചു.
ഗവൺമെൻറ്റിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ട് ഇപ്പം ഞാനതിൻ്റെ മേലധികാരികളായ head of the department orthopaedics അദ്ദേഹത്തിനോട് ഈ വാർത്തയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനും റിപ്പോർട്ട് തരാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വിശദമായ തെളിവെടുപ്പിന് ശേഷം തിങ്കളാഴ്ച റിപ്പോർട്ട് സൂപ്രണ്ടിന് സമർപ്പിക്കും. അതേസമയം Mathrubhumi News വാർത്തയെ തുടർന്ന് AIYF പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചു. Mathrubhumi News, ആലപ്പുഴ.